ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മുത്തുമണികളെ എല്ലാ വിശേഷങ്ങളെ? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുക കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് വീഡിയോ ഇടാൻ ചെറിയൊരു മടിയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ, വോയിസ് കൊടുക്കാൻ അതിലേറെ. അപ്പോൾ കാലത്ത് തന്നെ മക്കൾസിനെ മദ്രസയിലേക്ക് കൊണ്ടാക്കി വിടാം കേട്ടോ. അപ്പോൾ ഞങ്ങളെ തൊട്ടടുത്തുള്ള കുളത്തിൽ നിറയെ ആമ്പലുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾസ് എന്നും പറയും, ഉമ്മച്ചിയെ ഞങ്ങൾക്ക് ഇത് പൊട്ടിച്ച് തരുമോ എന്നിട്ട്. അപ്പോൾ ഞാനൊന്ന് പോയി നോക്കിയതാണ്. പക്ഷേ നമുക്ക് വിചാരിക്കും അടുത്ത് തന്നെയാണ് എന്നിട്ട് ദൂരെ നിന്ന് നോക്കിയാൽ. പക്ഷേ അടുത്ത് പോയപ്പോഴാണ് ആമ്പലൊക്കെ തൊട്ടടുത്തല്ല അകലെയാണെന്ന് മനസ്സിലാക്കിയ ഞാൻ മക്കൾസിനെയും കൂട്ടിയിട്ട് വേഗം മദ്രസയിലേക്ക് ഓടിയിട്ടോ. നേരം ആറര ആവാനായിട്ടുണ്ടായിരുന്നു. വരുന്ന വഴിക്ക് അവർ മദ്രസയിലും കൊണ്ടുപോയി വിട്ടു. വരുന്ന വഴിക്ക് കുറേ ഫോട്ടോസും വീഡിയോസും ആകാശമൊക്കെ നോക്കിയിരുന്നു കേട്ടോ. കാരണം ആരെയും പേടിക്കേണ്ട, ആ ടൈമിൽ ആരുമില്ല, കുറച്ച് നായ്ക്കളും പൂച്ചയും മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതും കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട്. വീട്ട് വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. കാരണം കാലത്ത് തന്നെ അപ്പം ഉണ്ടാക്കണം, പിന്നെ അടിച്ചു വാരണം, തുടക്കണം, അങ്ങനെയുള്ള എല്ലാ പണികളും, മക്കൾസിനെ സ്കൂളിൽ വിടണം. അങ്ങനെ ഞാൻ വേഗം തന്നെ കുറച്ച് പൊടിയൊക്കെ കലക്കിയിട്ട് ദോശ ചുട്ടെടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് കാബേജ് ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് മുറിച്ചെടുത്തിട്ട് മക്കൾസിനെ സ്കൂളിലേക്ക് ഒന്ന് അതാട്ടുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ദോശയുമായി പിന്നെ ഉച്ചയ്ക്കുള്ളത് കാബേജും മക്കൾസിനുള്ളതുമായിട്ടോ. അപ്പോൾ പിന്നെ ഇന്നത്തെ വിഭവങ്ങളിൽ അങ്ങനെ കുറച്ച് കുറച്ചായിട്ടുണ്ട് ഒതുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തെങ്കിലും കറി വെക്കണം. അപ്പോൾ അതിന് മീൻ മേടിക്കാൻ മക്കൾസിനെ സ്കൂൾക്ക് കൊണ്ടുപോയി വിടുന്ന വഴിക്ക് മീൻകാരുണ്ടാവും, അപ്പോൾ ഒന്ന് വാങ്ങിക്കാമെന്ന് കരുതിയിട്ടാണ്. അതും കഴിഞ്ഞ് മക്കൾസിനെ സ്കൂളിൽ കൊണ്ടുപോയി വിട്ട് വരുന്ന വഴിക്ക് നമ്മൾ വീട്ടിലൊന്ന് പോവും, ഉമ്മച്ചീനൊക്കെ ഒന്ന് കണ്ട് വന്ന് പിന്നെ നമ്മൾ ചായ കുടിക്കുക എന്നുള്ളതാണ് കേട്ടോ, ഒന്ന് റെസ്റ്റ് എടുക്കുന്ന ടൈം. അപ്പോൾ അതും കഴിഞ്ഞിട്ട് നമ്മൾ ചോറിന് വെള്ളം വെക്കുന്നുണ്ട് കേട്ടോ. ചോറിന് വെള്ളം വെക്കുമ്പോൾ ഞാനൊന്ന് പുറത്തൊരടുപ്പുണ്ടായിരുന്നു, അപ്പോൾ അതിലാണ് കേട്ടോ ഒന്ന് ചോറ് വെച്ചിരിക്കുന്നത്. അപ്പോൾ പുറത്തടുപ്പത്ത് മഴ പെയ്യണ കാരണം അടുപ്പിൽ അങ്ങനെ തീ പിടിപ്പിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ മഴയൊക്കെ ഒന്ന് മാറിയെന്ന് കണ്ടപ്പോൾ വീണ്ടും തീ പിടിപ്പിച്ച് വീണ്ടും അതാ നമ്മളെ തുലാമാസത്തിന് മഴയും കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി കഴിഞ്ഞിട്ട് ഇനി പുറത്തൊന്ന് തീ പിടിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഒന്ന് ഉഷാറായി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാനിത് വന്ന് പൊട്ടിക്കാൻ എനിക്ക് മനസ്സ് വരില്ല കേട്ടോ. അപ്പോൾ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇടയ്ക്ക് നമ്മൾ കഞ്ഞിവെള്ളം നല്ല മീനിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിലും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിലൊക്കെ ഉഷാറായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇടയ്ക്ക് നമ്മളെ വീട്ടമ്മമാരൊന്ന് ചെയ്യുക. അപ്പോൾ ഞാൻ മോട്ടിവേഷൻ്റെ വീഡിയോ ഇടുന്ന കാരണം ഷോർട്ട് വീഡിയോയിൽ നമ്മളെ കൊച്ചൂസിനും സ്വത്തൂസിനൊന്നും കാണാറുണ്ടാവില്ല അല്ലേ. അപ്പം നമ്മുടെ കൊച്ചൂസിനൊക്കെ ഇപ്പോൾ മടിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ മോട്ടിവേഷൻ്റെ വീഡിയോ ഇടുന്നത് എന്താ വെച്ചാൽ കുറച്ച് പേരൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മളെ പണികളെല്ലാം കഴിഞ്ഞിട്ട് ഒതുങ്ങിക്കൂടുന്ന കുറേ വീട്ടമ്മമാരുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ടൈമിൽ ഞാനൊക്കെ ഇപ്പം അത്യാവശ്യം രണ്ട് ഉമ്മ മക്കളെ ഉമ്മയായി എല്ലാ കാര്യങ്ങളും അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. കുറച്ച് പ്രായമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒരു മുക്കിൽ മൂലയ്ക്ക് ഇരിക്കാനൊക്കെ കേട്ടോ എനിക്കും യോഗ്യം. കാരണം നമ്മളെ അങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് അമ്മമാർ അല്ലെങ്കിൽ ഒരുപാട് സ്ത്രീകൾ ഒരുപാട് പേര് നമ്മളെ വീട്ടിൽ ഒരു മൂലയ്ക്ക് ഇരിക്കുന്നവരുണ്ട് എന്ന് മനസ്സിലായി കേട്ടോ. അപ്പോൾ നമ്മളെ പാവം അമ്മമാരെ ഈ അച്ഛന്മാരില്ലാത്തവരോ ഉപ്പമാരില്ലാത്തവരൊക്കെ ഉള്ള അമ്മമാരുണ്ടാവും കേട്ടോ. എവിടേക്കും പോവാനും ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഒരുപാട് മുറാദുകളൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ ഒന്നും ആരോടും പറയില്ല കേട്ടോ. അങ്ങനെ ഒതുക്കി പിടിച്ചിരിക്കുന്ന കുറേ അമ്മമാരുണ്ടാവും. വയ്യായികയും ഒക്കെ ഉണ്ടായിട്ടും പൈസയും കാര്യങ്ങളൊന്നും ഇല്ലാതെ കേട്ടോ അവരൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കുക, അവരെ മക്കളായാലും മരുമക്കളായാലും ആരായാലും കേട്ടോ. അപ്പോൾ എനിക്ക് ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നമുക്ക് ഇൻഷാ അള്ളാ അങ്ങനൊന്നും പറ്റിയിട്ടില്ല. എന്തായാലും ആ ഒരു അവസ്ഥ വരുമ്പോൾ നമുക്കതിൻ്റെ കാര്യം മനസ്സിലാവുള്ളൂ കേട്ടോ. ഞാൻ ഉമ്മച്ചിനെ ഉച്ചയ്ക്ക് ശേഷം വൈകിട്ട് വൈകിട്ടല്ല കേട്ടോ, ഒരു പന്ത്രണ്ടര രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഉച്ചക്ക് ഉമ്മച്ചിനായിട്ട് എടപ്പാൾ ഹോസ്പിറ്റലിൽ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയി വന്നു. പിന്നെ വീട്ടിൽ പോയി അവിടുന്ന് ചോറൊക്കെ തിന്നാന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിലോട്ട് തന്നെ തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഞങ്ങൾ മോട്ടിവേഷൻ്റെ വീഡിയോ ഇടുമ്പോൾ കുറച്ച് പേരൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
എനിക്കറിയില്ല മോൾസിയെ.
അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോളൂസിൻ്റെ ഒരു പാട്ട് കേട്ടല്ലോ. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ.
മൂടിയിലെ ഇമകൾ ആരാരോ യാ റബ്ബേ ദേഹം പൂണല്ലോ, കാണാലും മണ്ണ് മറഞ്ഞാലും ഉള്ളാലേ ഉള്ളിൻ്റുള്ളാലേ കാലങ്ങൾ ഉരിരുന്ന രാവുകളില്ല ജമാൽ ആനിന്ന ദിക്റുകളിൽ രാജകിയാക്കി കാത്ത് കാത്ത് കഥയിൽ തങ്ങി പ്രേമേറും ഇവനിൽ ഞാൻ ദുവകൾ ചൊല്ലി ചോർന്ന് ചോർ.